Hi everyone, welcome back. ഇന്ന് ഞാനൊരു അജ്രക്ക് കോട്ടൺ അജ്രക്കിൽ ചെയ്തെടുക്കുന്ന ഒരു ടോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മൾ റെഡിമെയ്ഡൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ചെയ്ത് കാണാറുള്ള അതേ ഡിസൈൻ തന്നെയാണ് നമ്മളിവിടെ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ അജ്രക്കിൻ്റെ റെഡ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ ഡിസൈനിലുള്ള ഒരു കരിനീലയുടെ പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ യോക്കിൽ, അതായത് നെക്കിൻ്റെ പോർഷനിൽ നമുക്ക് ഈ കരിനീല വെച്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഡീപ്പായിട്ടുള്ള റൗണ്ട് നെക്കാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ റെഡ് പീസ് കഴുത്ത് വട്ടത്തിൽ വെട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഈ കരിനീല പീസിൻ്റെ ചീത്ത വശത്ത് വെച്ചിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മറിച്ചെടുക്കുമ്പോൾ നല്ല വശത്തേക്ക് ആ കരിനീലയുടെ നല്ല വശം കിട്ടും. കണ്ടോ, ഇതുപോലെ നമുക്ക് പതിച്ചടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതൊരു സ്ക്വയർ ഡിസൈനിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കത് ഏത് ഡിസൈനിൽ വേണമെങ്കിലും എടുക്കാം. ഫ്രണ്ടിലേക്ക് വി ആയിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മുടെ റൗണ്ട് പോലെ കൊടുക്കാം, നമുക്കിഷ്ടപ്പെട്ട ഡിസൈനിൽ കൊടുക്കാം. ഞാൻ ഇവിടെ സ്ക്വയറായിട്ടാണ് എടുത്തുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ സ്ക്വയർ ഒന്ന് എവിടെയും പൊന്തി നിൽക്കാത്ത രീതിയിൽ നന്നായി വലിച്ച് പിടിച്ച് രണ്ട് പീസും ഒപ്പാക്കിയിട്ട് വേണം നമുക്കിതൊന്ന് മടക്കി അടിച്ചെടുക്കാൻ. സ്ക്വയറിൻ്റെ അറ്റഭാഗം മടക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്ന രീതിയിൽ കണ്ട ഈ എൻഡ് പോർഷനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ചുളിവ് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചുളിവൊന്നും വരാത്ത രീതിയിൽ അളവൊക്കെ ഒരുപോലെ വെച്ചിട്ട് ആദ്യം നമ്മൾ ആദ്യ ഭാഗം അടിച്ചില്ലേ, ആ ഭാഗത്തെ അളവ് തന്നെ കറക്റ്റാക്കി എടുത്തിട്ട് രണ്ട് ഷോൾഡറിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതുപോലുള്ളൊരു റെഡ് ലേസാണ് ഞാൻ എൻഡിൽ കൊടുക്കുന്നത്. ലേസ് അല്ലെങ്കിൽ നമുക്ക് മുത്തോ എന്താണോ നമുക്ക് ഭംഗി തോന്നണത് അത് വെച്ച് കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിൽ റെഡ് ലേസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിന് അതാണ് ഈ സ്ക്വയറിൻ്റെ എൻഡിങ്ങിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങും അതുപോലെ ക്രാഫ്റ്റോ ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ എൺപത് ശതമാനം ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ മറക്കരുത്. അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വല്ല ഡ്രസ്സ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരും. കൊറിയർ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ നമ്മുടെ നെക്ക് ഇതുപോലെ ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം ഫ്രണ്ട് പീസിനായിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ.
ഇനി നമുക്കിതിൻ്റെ കൈയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പതിനാല് ഇഞ്ച് നീളമുള്ള കൈയാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അതിന് ഞാനൊരു പോർഷനോട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ യോക്കിൽ വെച്ചിട്ടുള്ള കരിനീല പീസ് ഉണ്ടല്ലോ, ആ പീസിൽ നിന്ന് നമുക്ക് രണ്ട് ഇഞ്ച് വീതിയുള്ള രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ കൈയുടെ അറ്റഭാഗത്ത് അടിഭാഗത്ത് വെച്ച് അടിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫ്രണ്ടിലോട്ട് ഇങ്ങോട്ട് മറിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. മറിച്ചടിച്ചു കൊടുക്കുക, ചുളിയാത്ത രീതിയിൽ വലിച്ചു പിടിച്ചിട്ട് മടക്കി അടിച്ചു കൊടുക്കുക, രണ്ട് സൈഡും അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആ അറ്റാച്ച് ചെയ്തിട്ടുള്ള പോർഷനില്ലേ, ആ ഭാഗത്തും ഇതുപോലെ നമ്മളൊരു പട്ട പോലെ തയ്ച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ ഫൈനൽ ലുക്ക് കൈയുടെ അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ നമുക്ക് രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കൈയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി നമുക്ക് കൈ ഷോൾഡറിലേക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി സാധാ നമ്മൾ സ്ലിറ്റുള്ള ടോപ്പാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് സാധാ നമ്മൾ എങ്ങനെയാണോ ചെയ്യാറ് അതുപോലെ ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സ്ലിറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ആ സ്ലിറ്റുള്ള ടോപ്പ് പറഞ്ഞാൽ അത്യാവശ്യം ലെങ്ത് ഉള്ള ടോപ്പാണ് കേട്ടോ. സ്ലിറ്റുള്ള ലെങ്ത്ത് കൂടിയ ഒരു ടോപ്പില്ലേ, ആ ടോപ്പാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് അളവൊക്കെ എടുത്തതിന് ശേഷം നമുക്കിതൊക്കെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ യോക്കിൽ നമ്മൾ പീസ് വെച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ആ പീസിൽ നമ്മൾ റെഡിമെയ്ഡിൽ കണ്ടിട്ടില്ലേ ഹാൻഡ് വർക്ക് കൊടുക്കുന്നത്, അതുപോലെ നമുക്ക് ഹാൻഡ് വർക്ക് കൊടുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഞാൻ സ്റ്റോണുണ്ട്, ഇതാ ഇതുപോലെ കവറിങ് വരുന്ന സ്റ്റോൺ ഉണ്ട്. ആ സ്റ്റോണ് ഈ റൗണ്ട് ഡിസൈൻ വരുന്നതിൻ്റെ സെൻറ്റർ ഭാഗത്തൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഫുള്ളായിട്ട് ഒട്ടിച്ചെടുക്കുക. റൗണ്ട് പോർഷനിൽ മാത്രം ഒട്ടിച്ചാൽ മതി. അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എത്രത്തോളം വേണം, നമുക്ക് ഹെവി ആയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാം. എത്രത്തോളം അധികം ചെയ്യുന്നോ അത്രയും ഭംഗിയാണ്. പക്ഷെ നമ്മൾ ഒരു സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാനുള്ളതല്ലേ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇങ്ങനെ കുറച്ച് ഒരു മിനിമം രീതിയിൽ ചെയ്തെടുക്കണത് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മളിത് ഒട്ടിച്ചതിന് ശേഷം കട്ട് ബീഡ് ഉണ്ടല്ലോ, അത് ബ്ലാക്ക് ബ്ലാക്കും ഗോൾഡനും ഷെയ്ഡിങ്ങിൽ വരുന്ന കട്ട് ബീഡ് ഉണ്ട്. ആ ബീഡ് വെച്ചിട്ട് നമ്മൾ ഇതിലൊന്ന് ആ റൗണ്ട് പോർഷൻ വരുന്നില്ലേ സ്റ്റോൺ ഒട്ടിച്ചതിൻ്റെ അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ്. സ്റ്റിച്ച് ചെയ്യല്ല, തുന്നി പിടിപ്പിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. കണ്ട, ഇതുപോലെ നമ്മൾ ഒരു ഏഴോ എട്ടോ കട്ട് ബീഡ് എടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് തുന്നിയെടുക്കാം.
അങ്ങനെ ആ ഫുൾ സ്റ്റോൺ ഒട്ടിച്ചതിൻ്റെ ചുറ്റുഭാഗം ചെയ്തെടുത്തിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ട, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.